നഗ്ന ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കുന്ന ലോൺ ആപ്പ് ദാതാക്കളുടെ ഭീഷണിയെ തുടർന്ന് കൊച്ചി വേങ്ങൂരിൽ യുവതി ജീവനൊടുക്കി. യുവതിയുടെ മോർഫ് ചെയ്ത ചിത്രം ഫോണിലേക്ക് വന്നെന്ന് ഭർത്താവ് പറഞ്ഞു. പണം ആവശ്യപ്പെട്ടുള്ള ഭീഷണി സന്ദേശവും കണ്ടെത്തി.
വഴി ലോണെടുത്ത എടപ്പാറ സ്വദേശി ആരതിയാണ് ലോൺ ആപ്പ് ദാതാക്കളുടെ ഭീഷണിയെ തുടർന്ന് കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ചത്. യുവതി വായ്പയായി എടുത്ത തുക കുറച്ച് തിരികെ അടച്ചെങ്കിലും വീണ്ടും പണം ആവശ്യപ്പെട്ടായിരുന്നു ഭീഷണി. പണം അടച്ചില്ലെങ്കിൽ യുവതിയുടെയും ഭർത്താവിന്റെയും ഫോണിലേക്ക് യുവതിയുടെ നഗ്നചിത്രങ്ങൾ അയക്കുമെന്നായിരുന്നു ഭീഷണി. അങ്ങനെ ചെയ്താൽ ജീവൻ ഒടുക്കുമെന്ന് യുവതി പറഞ്ഞതായും പോലീസ് കണ്ടെത്തി. യുവതിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഭർത്താവ് അനീഷിന്റെ ഫോണിലേക്ക് വന്നതായും ആരതിയുടെ മരണശേഷവും ഫോണിലേക്ക് ചില ഫിനാൻസ് സ്ഥാപനത്തിന്റെ പേരിൽ ഫോൺ വിളികൾ വന്നിട്ടുണ്ടെന്നും ആരതിയുടെ ഭർത്താവിന്റെ സഹോദരൻ പറഞ്ഞു.
നമ്മുടെ ചേട്ടൻ്റെ വൈഫിനാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഒരു ഓൺലൈൻ വഴിയുള്ളൊരു മാനസിക പീഡനം മൂലം ഇത് ചെയ്തതാണെന്നാണ് നമ്മുടെ വിശ്വാസം. ചേട്ടൻ്റെ ഫോണിലേക്ക് ഇതുപോലെ നഗ്നചിത്രങ്ങൾ മോർഫ് ചെയ്ത് അയക്കുക എന്നുള്ള രീതിയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ കാരണമാണ് ഇത് ചെയ്തതെന്നാണ് നമ്മുടെ വിശ്വാസം. ബാങ്കിൽ കിടന്ന കുറച്ച് തുക ഉണ്ടായിരുന്നു. അതുകൂടാതെ കുറേ ആളുകളിൽ നിന്ന് ഇത് ചെയ്ത് പൈസകളെല്ലാം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അത് എത്രയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല.
കൂടുതൽ അന്വേഷണത്തിനായി കുറുപ്പുംപടി പോലീസ് കസ്റ്റഡിയിലെടുത്ത ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ആരതിയുടെ മരണമറിഞ്ഞ ഭർത്താവ് വിദേശത്തുനിന്നും നാട്ടിലെത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. Keralavision News, Kochi.